ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിവരം വരികയാണ്. പി എം ശ്രീയിൽ കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്. സംസ്ഥാന സർക്കാർ പി എം ശ്രീ മരവിപ്പിച്ചുകൊണ്ടുള്ള അതിന്റെ കത്ത് കേന്ദ്രത്തിന് അയച്ചിരിക്കുന്നു. ദിവസം കുറേ ദിവസമായി എന്തുകൊണ്ട് കത്ത് വൈകുന്നു എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. സി പി ഐയുടെയും സി പി ഐ എമ്മിന്റെയും ഒരു സമവായത്തിലേക്ക് എത്തിയ തീരുമാനമായിരുന്നു. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, കത്തയച്ചിരിക്കുന്നു അല്ലേ? എപ്പോഴയച്ചു?
ആ, ഇന്ന് ക്യാബിനറ്റ് യോഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പി എം ശ്രീ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ താൽക്കാലികമായി ഈ പദ്ധതി മരവിപ്പിക്കാനുള്ള തീരുമാനമെടുത്തതായുള്ള കത്ത് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പിന് അയച്ചത്. ഇന്ന് രാവിലെ സി പി ഐയുടെ മന്ത്രിമാരായ കെ രാജനും പി പ്രസാദും മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ടിരുന്നു. ക്യാബിനറ്റ് യോഗം ചേരുന്നതിന് തൊട്ടു മുമ്പാണ് മുഖ്യമന്ത്രിയുമായി സംസാരിച്ചത്. കത്തയക്കാൻ വൈകുന്നതിൽ പാർട്ടിക്കുള്ള ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ അതൃപ്തി അറിയിക്കുകയാണ് ചെയ്തത്. അതിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യം
എന്ന കാര്യത്തിൽ വ്യക്തത വേണം, ഇല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കേണ്ടി വരും എന്നതായിരുന്നു സി പി ഐയുടെ പാർട്ടി തീരുമാനമനുസരിച്ച് കെ രാജനും പി പ്രസാദും മുഖ്യമന്ത്രി പിണറായി വിജയനോട് സംസാരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കത്തയക്കുന്ന നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി എന്നാണ് മന്ത്രിമാരെ സി പി ഐ മുഖ്യമന്ത്രി അറിയിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ എ വാസുകി ഈ കത്ത് തയ്യാറാക്കിയിരുന്നു എന്ന മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയത്. ഒപ്പം അത് ചീഫ് സെക്രട്ടറിയുടെ മുമ്പിലേക്ക് ഈ കത്ത് പോയപ്പോൾ അതിലെ ഓരോ വാക്കുകളും കൃത്യമായി പരിശോധിച്ചിട്ട് മാത്രം കേന്ദ്രത്തിലേക്ക് അയക്കാവൂ എന്നാണ് ചീഫ് സെക്രട്ടറി പറഞ്ഞത് എന്നാണ് മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രി മന്ത്രിമാരോട് പറഞ്ഞത്. സ്വാഭാവികമായും ഈ വിഷയത്തിൽ കേന്ദ്രം മരവിപ്പിക്കാനുള്ള കത്തയക്കുമ്പോൾ ആ കത്തിനെതിരെ കേന്ദ്രം കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന വികാരമാണ് ചീഫ് സെക്രട്ടറി പങ്കുവച്ചത്. അതുകൊണ്ട് വേർഡ് ബൈ വേർഡായിട്ട് കൃത്യമായി ഇതിനകത്തൊരു പ്രശ്നവുമില്ല എന്ന് ഉറപ്പിക്കണം എന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞു. അതുകൊണ്ടാണ് കത്തയക്കാൻ വൈകിയത് എന്ന വിശദീകരണമാണ് നൽകിയത്. അതേ തുടർന്നാണ് ചീഫ് സെക്രട്ടറിയുടെ ശുപാർശ അനുസരിച്ച് അഡ്വക്കേറ്റ് ജനറലിന് ഈ കത്ത് അയക്കാൻ തീരുമാനിച്ചത്. അഡ്വക്കേറ്റ് ജനറൽ ഈ കത്ത് പരിശോധിച്ച ശേഷം മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് കൈമാറി. മുഖ്യമന്ത്രി ഇന്നലെയാണ് വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയ ശേഷം കത്ത് നോക്കി എ ജിയുടെ നിയമോപദേശം കിട്ടി. അതുകൊണ്ട് ഇന്ന് തന്നെ കത്തയക്കും എന്ന മറുപടി സി പി ഐയുടെ രണ്ട് പ്രധാനപ്പെട്ട മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി നൽകി. ഇതോടുകൂടി മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നില്ല. അതിന് പിന്നാലെയാണ് മന്ത്രിസഭാ യോഗം കഴിഞ്ഞതിന് കഴിഞ്ഞ ഉടനെയാണ് ചീഫ് സെക്രട്ടറി എ ജയതിലക് കത്ത് കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് അയച്ചത്. കത്ത് അയക്കാനുള്ള തീരുമാനം എടുത്തിട്ട് രണ്ടാമത്തെ മന്ത്രിസഭാ യോഗമായിരുന്നു ഇന്ന് ചേർന്നത്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ മന്ത്രിസഭാ യോഗത്തിൽ കത്തയക്കാൻ തീരുമാനിച്ചെങ്കിലും കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലും അത് അയച്ചില്ല എന്ന് വന്നപ്പോൾ ബിനോയ് വിശ്വത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ ഫോണിൽ വിളിച്ചിരുന്നു. കത്തിന്റെ നടപടിക്രമങ്ങൾ നടക്കുകയാണ് എന്ന് പറഞ്ഞു. മന്ത്രിസഭാ യോഗം ചേരുന്നതിന് മുമ്പ് കഴിഞ്ഞ ബുധനാഴ്ച പി പ്രസാദിനെയും ഒപ്പം കെ രാജനെയും മുഖ്യമന്ത്രി ക്യാബിനിലേക്ക് വിളിച്ച് വിഷയം സംസാരിക്കുകയും ചെയ്തു. അതിന് സമാനമായി ഇന്ന് രണ്ട് സി പി ഐ മന്ത്രിമാരും മുഖ്യമന്ത്രിയെ ക്യാബിനറ്റ് യോഗം ചേരുന്നതിന് മുമ്പ് കണ്ടപ്പോൾ കത്തയക്കും, അത് പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞതാണ് എന്ന കാര്യമാണ് പറഞ്ഞത്. അതല്ലാതെ എസ് എസ് കെ ഫണ്ട് കിട്ടുന്നതടക്കമുള്ള കാര്യത്തിലെ ഒരു നടപടിക്രമങ്ങൾ കാരണം അല്ലെങ്കിൽ ആ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി വൈകിപ്പിക്കുന്നു എന്ന മറുപടിയല്ല പറഞ്ഞത്. പകരം ചീഫ് സെക്രട്ടറി പറഞ്ഞു, ഇത് കേന്ദ്രം കോടതിയിൽ സമീപിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒരു വരിയിൽ പോലും ചെറിയ പിശക് പോലും ഉണ്ടാകരുത് എന്ന് ചീഫ് സെക്രട്ടറി റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എ ജിക്ക് നൽകിയതാണ്, അതുകൊണ്ടാണ് കാലതാമസം വന്നത് എന്ന വിശദീകരണം പറയുകയായിരുന്നു. അതിനു പിന്നാലെ കത്തയച്ചിട്ടുമുണ്ട് റോഷ്നി.
റഹീസ, ഇതിൽ മന്ത്രിയുടെ പ്രതികരണം നേരത്തെ വന്നത് പ്രകാരം ഈ പി എം ശ്രീ പദ്ധതി സംബന്ധിച്ച് സർക്കാർ രൂപീകരിച്ച ഉപസമിതിയുടെ തീരുമാനം കേന്ദ്രത്തെ അറിയിക്കുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നതാണ്. ഈ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി നടന്ന ചർച്ചയിൽ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട് അറിയിച്ചുവെന്ന് മന്ത്രി പറഞ്ഞതാണ്. അപ്പോൾ ഈ ഉപസമിതി റിപ്പോർട്ട് വന്ന ശേഷമേ രേഖാമൂലം കത്തയക്കുകയുള്ളൂ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായൊക്കെ നടത്തിയ പ്രതികരണങ്ങളിലുള്ളത്. അപ്പൊ എന്താണ് ഈ വിവരങ്ങളെല്ലാം കേന്ദ്രത്തെ ബോധിപ്പിച്ചോ? അതിനുശേഷമാണോ രേഖാമൂലം ഈ കത്ത് കൈമാറുന്നത്?
ആ റോഷ്നി, കത്തയക്കാനുള്ള തീരുമാനം നേരത്തെ തന്നെ സി പി എമ്മും സി പി ഐയും നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ എടുത്തതാണ്. പക്ഷേ കത്തയക്കുന്നത് വൈകി എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം കേന്ദ്ര മാനവവിഭവശേഷി മന്ത്ര മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചർച്ചകൾ നടത്തിയപ്പോൾ കത്തയക്കുന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ ധരിപ്പിക്കുകയുമാണ്. അന്ന് ധർമ്മേന്ദ്ര പ്രധാൻ മറുപടിയൊന്നും പറഞ്ഞില്ല എന്ന് വി ശിവൻകുട്ടി പിന്നീട് പറയുകയും ചെയ്തു. പക്ഷേ കത്തയക്കാനുള്ള തീരുമാനത്തിൽ തന്നെയായിരുന്നു സർക്കാർ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ തീരുമാനം ചില കാലതാമസം വന്നെങ്കിൽ പോലും അയക്കാൻ അയക്കാൻ തീരുമാനിച്ച തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്തത്. ആ കത്തിനകത്ത് ഉള്ള കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഈ കേരളം പി എം ശ്രീ കരാറിൽ ഒപ്പിട്ടതിൽ നിന്ന് താൽക്കാലികമായി പിൻവാങ്ങുകയാണ്. അങ്ങനെയാണ് ആ കത്തിൽ പറയുന്നത്, താൽക്കാലികമായി പിൻവാങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു നടപടികളുമായി കേരളം മുന്നോട്ട് പോകുന്നില്ല. അതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അത് പഠിക്കാൻ കേരള സർക്കാർ ഒരു മന്ത്രിസഭ ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ ഉപസമിതി റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം തുടർ തീരുമാനങ്ങൾ കേന്ദ്രത്തെ അറിയിക്കാം. അങ്ങനെയാണ് കത്തിലുള്ളത്. അതായത് ഉപസമിതി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് കത്ത് മരവിപ്പിക്കാനുള്ള തീരുമാനം മുന്നോട്ട് പോകണോ അതോ കത്ത് മരവിപ്പിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകണോ എന്ന് തീരുമാനിക്കുക മന്ത്രിസഭാ ഉപസമിതിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും. ആ റിപ്പോർട്ട് എപ്പോൾ വരും, ഏതാണ്, എത്ര ദിവസമാണ് അല്ലെങ്കിൽ എത്ര മാസമാണ് മന്ത്രിസഭാ ഉപസമിതിയുടെ കാലാവധി എന്നൊന്നും കത്തിൽ പറയുന്നില്ല. ഫലത്തിൽ സി പി ഐ പിടിച്ചെടുത്ത് കാര്യങ്ങൾ വന്നു. പി എം ശ്രീ കരാറുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന സി പി ഐയുടെ രാഷ്ട്രീയ തീരുമാനം നടപ്പിലാകുകയാണ് ചെയ്തത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഒത്തുതീർപ്പ് ഫോർമുലയിൽ സി പി ഐ മുന്നോട്ട് വെച്ച ഒന്നാമത്തെ കാര്യമാണ് ഇങ്ങനെ ഒരു കത്ത് തീരുമാനമെടുത്ത് അയക്കണം, മന്ത്രിസഭാ തീരുമാനമാക്കണം അത് എന്ന് സി പി ഐ തീരുമാനിച്ചതാണ്. ഉഭയകക്ഷി തീരുമാ ചർച്ചയിൽ അത് ധാരണയായതാണ്. അതിപ്പോൾ നടപ്പിലാക്കി എന്നതാണ്. ഇത് നടപ്പിലാക്കുന്നതിൽ ചില കാലതാമസങ്ങൾ വന്നപ്പോൾ സി പി ഐ അവരുടെ പ്രതിഷേധം മുഖ്യമന്ത്രിയെ കണ്ട് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് തന്നെ കത്തയക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തതും അയച്ചതും.
ശരി.
റോഷ്.